നടിമാർ ഗർഭിണിയാണെന്ന് പ്രഖ്യാപിക്കുന്നത് മുതൽ അവരുടെ പിന്നാലെയായിരിക്കും പാപ്പരാസികൾ. മലയാള സിനിമയിലും മിനി സ്ക്രീനിലുമായി അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി നടിമാരാണ് ഈ വർഷം കുഞ്ഞതിഥിയെ വരവേൽക്കാൻ ഒരുങ്ങുന്നത്. അവരെ പോലെ ആരാധകരും ഇത്തരം വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുകയാണ്. മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ നടി ജിസ്മിയാണ് ഈ വർഷം കുഞ്ഞുവാവയെ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നടിമാരിൽ ഒരാൾ. വില്ലത്തി വേഷങ്ങളിലൂടെയും മറ്റും സീരിയലുകളിൽ നിറഞ്ഞു നിൽക്കുന്ന നടി മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതയാണ്. ഗർഭിണിയായതു മുതൽ നിറവയറിലുള്ള ചിത്രങ്ങൾ നടി പങ്കുവെക്കാറുണ്ടായിരുന്നു. അത്തരത്തിൽ സോഷ്യൽ മീഡിയ പേജിലൂടെ ജിസ്മി പങ്കുവച്ച വീഡിയോയാണ് ശ്രദ്ധേയമായിരിക്കുന്നത്. നിലവിൽ നടി അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സീരിയലിന്റെ ലൊക്കേഷനിൽ നിന്നും സഹതാരങ്ങൾക്കൊപ്പം ഡാൻസ് കളിക്കുന്നതാണ് വീഡിയോയിലുള്ളത്. ജിസ്മിയുടെ കൂടെ നടി ശാലു മേനോനും ഡാൻസ് കളിക്കാനുണ്ട്. ഒരു കിങ്ങിണി കാറ്റുവന്നു എന്ന പാട്ടിനൊപ്പം കിടിലൻ ഡാൻസ് കളിച്ചിരിക്കുകയാണ്. ഈ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് പിന്നാലെ ജിസ്മിയെ ഉപദേശിച്ചും മറ്റുമായി നിരവധി പേരാണ് എത്തിയിരിക്കുന്നത്. ഗർഭിണിയായിരിക്കെ ഇങ്ങനെ കുലുങ്ങി ഡാൻസ് ചെയ്യുന്നതിനെയാണ് ചിലർ ചോദ്യം ചെയ്തിരിക്കുന്നത്. ചിലർ സ്നേഹത്തോടെ ഉപദേശിക്കുമ്പോൾ മറ്റു ചിലർ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരിക്കുകയാണ്. ഇവർക്കെല്ലാമുള്ള മറുപടി നടി നൽകിയിരിക്കുകയാണ്. എന്റെ പൊന്നു ജിസ്മോളെ, വയറ്റിൽ കിടക്കുന്ന കുഞ്ഞു പേടിക്കുമല്ലോ, ഒന്ന് അടങ്ങി നിൽക്ക് പെണ്ണെ എന്നാണ് ഒരാൾ കമന്റ് ഇട്ടിരിക്കുന്നത്. ജീവിച്ചു പോട്ടെ മുത്തേ എന്നാണ് ഇയാൾക്ക് ജിസ്മി മറുപടിയായി കൊടുത്തിരിക്കുന്നത്. ചേച്ചി ഇങ്ങനെ ശരീരം ഇളക്കല്ലേ, ശ്രദ്ധിക്കണേ, നല്ല കുടുംബം എന്നിങ്ങനെ ജിസ്മിയോട് സ്നേഹം പങ്കുവച്ചുള്ള കമന്റുകളും വീഡിയോയുടെ താഴെ വരുന്നുണ്ട്. കഴിഞ്ഞ വർഷമാണ് ജിസ്മി രണ്ടാമതും വിവാഹിതയാവുന്നത്.